നമസ്തേ, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നാഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് നക്ഷത്ര ജാതകരെക്കുറിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ഷെയർ ചെയ്യാൻ പറയുന്നത് നമ്മുടെ വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കുകയാണ് നമ്മൾ ഒരു ഇത് ചെയ്യുന്നത്. അപ്പം നമ്മളവിടെ ഒരു ഗുരുവായിട്ട് അനുവർത്തിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പരമശിവന്റെ അനുഗ്രഹത്താൽ ധനം വാരിക്കൂട്ടുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. അത് ഈ 50 വർഷത്തിന് ശേഷം ലഭിക്കുന്ന ഒരു മഹാഭാഗ്യമാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതരുണ്ട്, അവരെക്കുറിച്ച് പരിചയപ്പെടാം. അതൊക്കെ നോക്കാം. നമുക്ക് 3 ഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ഒരുമിച്ച് കൂടിച്ചേരുന്ന, അതും ഒരേ രാശിയിൽ, ചിങ്ങം രാശിയിൽ കൂടിച്ചേരുന്ന ഒരു സമയമാണ് ഈ സമയം. അതായത് ചൊവ്വ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് ചിങ്ങം രാശിയിൽ സംക്രമിക്കുന്നത്. ഇതൊരു അപൂർവ സമയം തന്നെയാണ്. ചില രാശിയിലെ നക്ഷത്രങ്ങൾ വളരെ ഗുണകരമായും ശുഭമായും കാണുന്നു. ധനം, മറ്റ് സൽപ്പേര്, സന്താന സൗഭാഗ്യം, രോഗാതിർമോചനം എന്ന് ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ സമയം. ആ നക്ഷത്ര ജാതകരെ നമുക്ക് പരിചയപ്പെടാം. അധികം വലിച്ചു നീട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടെ അപ്പോൾ 50 വർഷത്തിന് ശേഷമുള്ള ഇതാണ്. എല്ലാവരും കേട്ടിരിക്കുക, ഫുള്ളായിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ നക്ഷത്ര ജാതരാണ് അല്ലെങ്കിൽ കൂറുകാരാണ് ചിങ്ങക്കൂറുകൾപ്പെട്ട മകം, പൂരം, ഉത്തരം ആദ്യകാൽ ഭാഗം. അതായത് മകം, പൂരം, ഉത്തരം ആദ്യകാൽ ഭാഗം. അപ്പോൾ നമുക്ക് ചിങ്ങം രാശിയിൽപ്പെട്ട ആളുടെ കുറിച്ചിട്ടാണ് പറയുന്നത്. ജീവിത പങ്കാളികളുമായിട്ടുള്ള വഴക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലും ഒത്തുതീർപ്പൊക്കെ ആയി നല്ല രീതിയിൽ തർക്കങ്ങളൊക്കെ മാറി വ്യവസ്ഥയിലേക്ക് വരും. പങ്കാളികളുമായിട്ടുള്ള വഴക്കുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറും. തർക്കങ്ങൾ വഴിമാറുകയും കുടുംബത്തിലൊരു ഐക്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ദാമ്പത്യ കാര്യങ്ങളൊക്കെ ശുഭമായിട്ടിരിക്കും. കുടുംബത്തിൽ സൗഖ്യമൊക്കെ വർദ്ധിക്കും. കർമ്മരംഗത്ത് വന്നിരിക്കുന്ന എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും മാറിക്കിട്ടും. ആഗ്രഹസാഫല്യം ഉണ്ടാവുകയും കച്ചവടം ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ നല്ല സമയമാണ്. വിദേശയാത്രയ്ക്ക് അനുകൂലമായുള്ള സമയമാണ്. സമ്പത്ത് കയ്യിൽ വന്നു ചേരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും ചില എല്ലാ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെന്ന് എല്ലാ ദിവസവും പറയുന്നു. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ അതുപോലെ വന്നിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഈ നക്ഷത്രത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി വിഷ്ണുവിന് വേണ്ട വഴിപാടുകൾ, അത് ചൊവ്വാഴ്ച വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ വഴിപാട് നടത്തി തുളസിമാല, നെയ്വിളക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാന് പല പൈസ ഉള്ള വഴിപാട് നമ്മൾ ശക്തിഗത വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ച് പോരുക. അപ്പം നമുക്ക് കുറച്ചുകൂടി സുഖമായിട്ട് മാറും. അതുപോലെ തന്നെ അടുത്ത തുല നക്ഷത്രക്കാരാണ്, നക്ഷത്രത്തിൽപ്പെട്ട കൂറുകാരാണ് തുലാക്കൂറുകാർ. ചിത്തിര അവസാന ഭാഗം, ചോതി, വിശാഖം മുക്കാൽ ഭാഗപ്പെടുന്ന തുലാക്കാറുകാരാണ് അടുത്ത നക്ഷത്രക്കാർ. അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. എല്ലാ വിഷമഘട്ടങ്ങളിൽ നിന്നും കരകയറ്റമുണ്ടാകും. ആഗ്രഹ സാഫല്യങ്ങളൊക്കെ നടക്കും. സന്തോഷങ്ങളുണ്ടാകും. ഭാഗ്യം തുണയ്ക്കുന്ന സമയമാണ്. സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്തെ തടസ്സങ്ങളൊക്കെ മാറി ഉയർച്ചയിലേക്കും ഒക്കെ വരും. അപ്പം അതുകൊണ്ട് ഇവരും പൊതുവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇവരുടെ ജാതകം ശരിക്കും പരിശോധിച്ചതിന് ശേഷം മാത്രം നമ്മുടെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാം. അല്ലോ ശാന്തി പറഞ്ഞിട്ട് അല്ലെങ്കിൽ തിരുമേനി പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് ചിന്തിക്കണ്ട. നമ്മൾ ജാതകത്തിനനുസരിച്ചിട്ടാണ് കാര്യം. ഇതൊക്കെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. അപ്പോൾ ഇവർ ശിവക്ഷേത്ര ദർശനം നടത്തും. ശിവന് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. ശനി 5-ൽ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ശനിയുടെ ഒരു ദൃഷ്ടിദോഷം ഉണ്ടാവാം. അതുകൊണ്ട് പരമാവധി ശിവക്ഷേത്രമൊക്കെ ദർശനം നടത്തിയൊക്കെ വഴിപാടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശുഭമായിരിക്കും. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രജാതരാണ് കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുട്ടാതി ആദ്യ കാൽഭാഗം, മുക്കാൽ ഭാഗം. അപ്പോൾ ജീവിതത്തിൽ വേണ്ടതിലുള്ള നല്ല ഇതിലുള്ള മാറ്റങ്ങൾ, മുടങ്ങി കിടന്ന പല കാര്യങ്ങളും നടക്കുകയും ബിസിനസ്സിൽ ഉയർന്ന സമയമൊക്കെയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ലാഭം എല്ലാം കാണുന്നു. കർമ്മരംഗം അനുകൂല അവസ്ഥയിലേക്ക് വരും. അതായത് നമ്മൾ ഇത്ര നാൾ അനുഭവിച്ചിരുന്ന ദോഷ സമയങ്ങളൊക്കെ മാറും. അതായത് സഹപ്രവർത്തകരുടെ സഹകരണം എല്ലാ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാ രീതിയിലും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. പങ്കാളിയുമായി ഐക്യം. അപ്പോൾ പൊതുഫലമാണ്. ചിലപ്പോൾ ഭാര്യയുമായിട്ടൊക്കെ പിണങ്ങി നിന്ന് ഡൈവോഴ്സിൻ്റെ വക്കിലൊക്കെ എത്തിക്കുന്ന സമയമൊക്കെയാണ്. അപ്പം അതൊക്കെ അങ്ങനെയുള്ളവരൊക്കെ സമയം എന്താണ് അതിൻ്റെ ഒരു ഇതെന്ന് ചിന്തിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യുക. ദുരിതം മാറി കിട്ടുന്നു. അപ്പോൾ ഇവർ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് വ്യാഴാഴ്ച ദിവസം ഭഗവാന് വെണ്ണ നിവേദ്യം, തുളസിമാല, നെയ്വിളക്ക്, പാൽപ്പായസം ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് വഴിപാടൊക്കെ നടത്തി ഭഗവാനോട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും പറ്റിയില്ലെങ്കിൽ തന്നെ ഒരു 2 തുളസിക്കതിരായാലും ഭഗവാനെ നടക്കി കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചിട്ട് പോരുക വിഷ്ണു ക്ഷേത്രത്തിൽ. എല്ലാവിധ ദുരിതങ്ങളും മാറിക്കിട്ടും. അപ്പോൾ അപൂർവ ഒരു സമയമാണ്. 50 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന ചൊവ്വ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമണ സമയമാണ്. ചിങ്ങം രാശിയിലാണ് സംക്രമിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ പറഞ്ഞു. ഈ 3 കൂറിപ്പെട്ടവർക്ക് ഏറ്റവും കൂടുതൽ ഗുണഫലം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും പൊതുവായിട്ടുള്ള നക്ഷത്രഫലം ഇതാണ് പറയുന്നത്. അപ്പോൾ അവരുടെ നിങ്ങൾ ഉത്തമനായ ജ്യോത്സ്യനെ കണ്ടിട്ട് നിങ്ങളുടെ ജാതകത്തിൽ എന്താണോ അതനുസരിച്ചിട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മൾ ഒരു ഗുരുവായിട്ട് മാറുക. ഭഗവാന്റെ അനുഗ്രഹം നേടുക. നന്ദി, നമസ്തേ.